ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. എല്ലാവർക്കും Krishna kripa ചാനലിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ശ്രീരാമനവമി ഞായറാഴ്ച 6/4/25-നാണ്. ശ്രീ മഹാവിഷ്ണുവിൻ്റെ ത്രേതായുഗത്തിലെ പൂർണ്ണ അവതാരമാണ് ശ്രീരാമൻ. ചൈത്രമാസത്തിലെ വെളുത്ത പക്ഷത്തിൽ നവമിയും പുണർതം നക്ഷത്രവും ചേർന്ന ദിവസം മധ്യാഹ്ന സമയത്ത് ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുമ്പോൾ കർക്കടക ലഗ്നത്തിൽ കൗസല്യാതനയനായി ദശരഥനന്ദനായി അയോധ്യയ്ക്ക് പൊൻദീപമായി ഭഗവാൻ ശ്രീരാമൻ അവതരിച്ചു. ഭഗവാന്റെ ജനനത്താൽ പവിത്രമായ ഈ ദിവസം ശ്രീരാമനവമിയായി അറിയപ്പെടുന്നു. ആർഷഭാരതത്തിൻ്റെ ആദർശ പുരുഷനായി ഭഗവാൻ ശ്രീരാമൻ അറിയപ്പെടുന്നു. ധർമ്മിഷ്ഠനായ ചക്രവർത്തി എന്ന നിലയിൽ ഇന്നും ശ്രീരാമനും രാമരാജ്യവും രാമനീതിയും പ്രാധാന്യമർഹിക്കുന്നു. രഘുവംശരാജാവായ ദശരഥൻ്റെ മകനായി അയോധ്യയ്ക്ക് ഐശ്വര്യമായി ശ്രീരാമചന്ദ്രനായി മഹാവിഷ്ണു അവതാരമെടുക്കുന്നു. രാമനെന്നാൽ രമിപ്പിക്കുന്നവൻ എന്നാണ് അർത്ഥം. മനസ്സിനെ കടിഞ്ഞാണില്ലാത്ത അശ്വത്തെ പോലെ പായാൻ അനുവദിക്കാതെ ആനന്ദത്തിൽ തന്നെ നിർത്തുന്നവനാണ് രാമൻ. അയോധ്യയെ മുഴുവൻ ആനന്ദ ലഹരിയിലാഴ്ത്താൻ ശ്രീരാമചന്ദ്രന് കഴിഞ്ഞു. അയോധ്യയ്ക്ക് നിറച്ചാർത്തായി ധർമ്മിഷ്ഠനായ ചക്രവർത്തിയായി ശ്രീരാമനാമം നിലനിൽക്കുന്നു. രാവണ നിഗ്രഹത്തിനായി അവതാരമെടുത്ത ശ്രീരാമൻ്റെ വിശ്വസ്തനായ ഭക്തനാണ് ഹനുമാൻ. വിഷമഘട്ടങ്ങളിൽ രാമൻ്റെ വിശ്വസ്തനായ ഹനുമാനാണ് തുണയ്ക്കെത്തുന്നത്. ത്യാഗവും ധൈര്യവും വിശ്വസ്തതയും സത്യനിഷ്ഠയുമെല്ലാം ഹനുമാന് ആഞ്ജനേയ ഭാവങ്ങളാകുന്നു. രാമായണത്തിലെ സുന്ദരകാണ്ഡത്തിൽ ഹനുമാന്റെ പ്രവൃത്തികൾ ഒരു ഉത്തമ ദൂതനെയാണ് വെളിപ്പെടുത്തുന്നത്. അവനവന് വേണ്ടി എന്ന ലക്ഷ്യം പൂർണ്ണമായി വെടിഞ്ഞ് അവനവനിലെ ആനന്ദത്തിൽ രാമനെ കണ്ടെത്തുന്നു. ശ്രീരാമദൂതനായി അദ്ദേഹത്തിൻ്റെ ദാസനായി ജീവിച്ച ഹനുമാൻ ചിരഞ്ജീവികളിൽ അതുല്യമായ സ്ഥാനമാണ് നേടിയിരിക്കുന്നത്. ശ്രീരാമനവമിയും ഹനുമത് ജയന്തിയും ഒരേ ദിവസത്തിലാണ് ആചരിക്കുന്നത്. ശ്രീരാമനവമി നാളിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം. ശരീരശുദ്ധി വരുത്തി ഗൃഹത്തിൽ നിലവിളക്ക് കത്തിച്ച് രാമനാമം ജപിക്കണം. 1000 വിഷ്ണുനാമങ്ങൾക്ക് തുല്യമാണ് ഒരു രാമനാമമെന്ന് പുരാണങ്ങൾ പറയുന്നു. രാമനാമം സദാ നേരവും ജപിക്കുന്നത് ഐശ്വര്യത്തിനും സമാധാനത്തിനും ഇടയാക്കും.
ഈ കലിയുഗത്തിൽ രാമനാമം ജപിച്ചാൽ എല്ലാ കഷ്ടങ്ങളിൽ നിന്നും മുക്തി നേടാൻ കഴിയും. ഭക്തിയോടും സമർപ്പണത്തോടും വിശ്വാസത്തോടും കൂടി രാമായണം പാരായണം ചെയ്യുന്നത് സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമാകും. ശ്രീരാമനവമി ദിവസം ശ്രീരാമനവമി വ്രതമായും ആചരിക്കുന്നു. അന്നേ ദിവസം ഉപവാസവും ഉറക്കമൊഴിയും അത്യാവശ്യമാണ്. പകലുറക്കം പാടില്ല. താമ്പൂലം ഒഴിവാക്കുക. രാവിലെയും വൈകുന്നേരവും ക്ഷേത്ര ദർശനവും പൂജകൾ നടത്തുക. ദശമി ദിവസം വെളുപ്പിന് ശരീരശുദ്ധി വരുത്തി ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. വീട്ടിൽ തന്നെ പൂജകൾ ചെയ്ത് തുളസി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഈ വ്രതാനുഷ്ഠാനത്തിൽ ഭാരതത്തിലെ സകല പുണ്യസ്ഥലങ്ങളിലും നടത്തുന്ന തീർത്ഥാടന ഫലം ലഭിക്കും. കൂടാതെ ജന്മജന്മാന്തരങ്ങളിൽ നാം ആർജിച്ച സകല പാപങ്ങളും നിശേഷം നീങ്ങുന്നു. ഇതുവഴി വിഷ്ണു പ്രീതിക്ക് പാത്രമാകാനും കഴിയുന്നു. 1000 വിഷ്ണുനാമങ്ങൾക്ക് തുല്യമാണ് ഒരു രാമനാമം എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. ത്രിലോകനാഥന്റെ അവതാരമായ വിഷ്ണുവിന്റെ അവതാരമാണ് ശ്രീരാമൻ. എല്ലാത്തിന്റെയും ഉറവിടം വിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമനെ പൂജിക്കുന്നത് ഭഗവാൻ വിഷ്ണുവിനെ പൂജിക്കുന്നതിന് തുല്യമാണ്. ആയതിനാൽ സർവ്വതും ഭഗവാനിൽ അർപ്പിച്ച് സത്യധർമാദികൾ പാലിച്ച് രാമനാമ ജപത്താൽ സർവ്വ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയും ശ്രീരാമനവമി ആചരിക്കാം. ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം.